റൈസ് ആറാം മിനിറ്റിൽ പടർത്തി വിട്ട ഒരു ബുള്ളറ്റ് ഷോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഗോൾ കീപ്പറുടെ ഒരു മിന്നും സേവിലൂടെ പന്ത് പിടിക്കുന്ന ആ ഗോളിയുടെ ആ ജമ്പ് എൻ്റെ മോനെ തവളെ പിടിക്കാൻ നിൽക്കുമ്പോഴാണ് ആ ക്ലാറ്റ് ഗ്രാഫിക്സ്. അത് കഴിഞ്ഞ് കെ ഡി ബിയുടെ ഒരു ഷോട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കെ ഡി ബി ഒരു പവർഫുൾ ഷോട്ട് എടുത്തു, പക്ഷേ അത് ഡിഫ് ഓപ്പോസിറ്റ് ടീമിൻ്റെ കാലിൽ കൊള്ളുന്നു. പിന്നെ ഏഴാം മിനിറ്റിൽ ഏഴാം നമ്പർ ഇരുപത് ഇരുപതാം മിനിറ്റിൽ ഏഴാം നമ്പർ ഓടി കണ്ടിട്ട് ഇത് ഒരു മിന്നും ഷോട്ട് തന്നെയായിരുന്നു. അതൊരു ഒന്നൊന്നര ഷോട്ട് തന്നെ. ആ ഗോൾ കീപ്പർ എൻ്റെ മോനെ ഇച്ചാതി. പക്ഷേ പുള്ളീനൊക്കെ ആദ്യമായിട്ട് തന്നെ ഞാൻ കാണണമെങ്കിലും നല്ലൊരു ഗോൾ കീപ്പിംഗ് ആണ്. അത് കഴിഞ്ഞ് ഇരുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ റൈസ് ആ ലൈൻ സെയിം പൊസിഷനിൽ നിന്ന് കൊടുത്ത ഒരു ലോങ് റേഞ്ചർ ഗോൾ കീപ്പറിനെ എൻ്റെ പൊന്നു ഇച്ചാതി. അത് കഴിഞ്ഞ് സലാസ് മുപ്പത്തെട്ടാം മിനിറ്റിൽ കൊടുത്തത് അതും നല്ല രീതിക്ക് ഡിഫ്ലക്റ്റ് ചെയ്തു, ഓപ്പോസിറ്റ് ടീം ബ്ലോക്ക് ചെയ്തു. അവസാനം നാൽപ്പത്തേഴാം മിനിറ്റിൽ ഫോഡൻ ഇറങ്ങി അസിസ്റ്റുമായാണ് ഇറങ്ങിയത്. പതിനൊന്നാം നമ്പർ ബെൻ ബെൻ യാഡൻ തൊണ്ണൂറ് പോയിൻറ്റ് ഒന്ന് മിനിറ്റിൽ തൊണ്ണൂറ് പോയിൻറ്റ് ഏതാണ്ട് മുപ്പത് ആ ഇത്തരത്തിലാണ് ആ ഗോൾ നേടിയത്. അതൊരു മിന്നും പൊന്നും വിലയുള്ള ഗോൾ എന്ന് തന്നെ പറയാം. ഒരു മരണമാസ് ഗോൾ തന്നെ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ മത്സരത്തിലുള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടു.